അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും അദ്ദേഹത്തിന്റെ അനുയായികളും കൂടി ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരെ കുറിച്ച് നിരവധി കറാമത്തുകൾ പറഞ്ഞു പ്രചരിപ്പിച്ചു. മഹത്വമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പച്ച നുണകൾ വെച്ച് കാച്ചി പല ക്ലിപ്പുകളും വിവാദമായി, ഭയങ്കരമായ ചർച്ചകളൊക്കെയായി. അതിൽപ്പെട്ട ഒരു വിഷയമാണ് ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർക്ക് വല്ലാത്ത വിശപ്പ് വന്നു. സ്വാഭാവികമാണ്, മനുഷ്യനായി കഴിഞ്ഞാൽ അതൊക്കെ ഉണ്ടാകും. ഭക്ഷണം കഴിക്കാതിരുന്നാൽ വിശക്കും, നമുക്കൊക്കെ ഉണ്ടാകുന്ന കാര്യം തന്നെയാണ്. അങ്ങനെ വിശന്ന മനുഷ്യൻ ഒരു ഹോട്ടലിൽ കയറി വയറ് നിറയെ ഭക്ഷണം കഴിച്ചു. സ്വാഭാവികമാണ്, ഒരു ഹോട്ടൽ എന്ന് പറയുമ്പോൾ അതിനൊരു മുതലാളി ഉണ്ടാകും, കുറെ തൊഴിലാളികൾ ഉണ്ടാകും. അവരൊക്കെ അതൊരു നേരം പോക്കിനോ രസത്തിനോ വേണ്ടിയല്ല ഒരു ഹോട്ടൽ തുറന്നു വെക്കുന്നത്. നാട്ടുകാരൊക്കെ ഭക്ഷണം കഴിപ്പിക്കുക, എല്ലാവരും വയറ് നിറയെ ഭക്ഷണം കഴിച്ചിങ്ങനെ പോയിക്കോ, അതിന് വേണ്ടി ഞാനിങ്ങനെ ഒരു സേവനം ചെയ്യുകയാണ് എന്ന് പറഞ്ഞിട്ടല്ല അവിടെ ആരും ഇരിക്കുന്നത്. അവരുടെ ജീവിത മാർഗമാണത്. അങ്ങനെ ആളുകൾക്ക് ഭക്ഷണം പിന്നെ എന്താണ് കൊടുത്തു കഴിഞ്ഞാൽ അവർ അതിനുള്ള ഒരു പിന്നെ പണം ഈടാക്കും, സ്വാഭാവികമാണ്. അങ്ങനെ ഈ ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ വയറ് നിറയെ ഭക്ഷണം കഴിച്ച് കിഞ്ഞങ്ങ് പോകുന്ന സമയത്ത് അതിന്റെ ഹോട്ടൽ ഉടമ അതിനുള്ള കാശ് ചോദിച്ചു. നമ്മളൊക്കെ പോയി ഹോട്ടലിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ബില്ല് തരും. ആ ബില്ല് കൊണ്ട് നമ്മുടെ പിന്നെ പൈസ കൊടുക്കും. ആ ബില്ല് എത്രയാണ് എഴുതി വെച്ചത്? പൊറോട്ടയ്ക്ക് ഇത്ര, ബിരിയാണിക്ക് ഇത്ര, മനസ്സിലായല്ലോ, ബീഫിന് ഇത്ര, മീനിന് ഇത്ര എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. ആ പൈസ എത്രയാണോ ടോട്ടൽ വന്നത്, ആ പൈസ നമ്മൾ ഹോട്ടലിൽ കൊണ്ടു കൊടുക്കും. അതതിന്റെ മര്യാദയാണ്. എന്നാൽ നമ്മുടെ ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ പൈസ കൊടുക്കാതെ അങ്ങ് ഇറങ്ങിപ്പോയി. പിന്നീട് അതുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളിൽ അവിടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നു. അദ്ദേഹത്തിന് ഡ്രസ്സ് അയപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഒന്ന് തിന്നിട്ട് പോകുക എന്ന് പറയുന്നാൽ തന്നെ അതൊരു മാന്യതയുള്ള ഏർപ്പാടല്ല, മനസ്സിലായല്ലോ. അത് തിന്നിട്ട് പോകുക എന്നുള്ള ഒരു മാന്യതയുള്ള ഏർപ്പാടല്ല. പക്ഷെ CM മടവൂരിനെ സംബന്ധിച്ചിടത്തോളം ഇവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് അദ്ദേഹം മജുദൂബാണ്, ജദ്ബിന്റെ ഹാലിലാണ്, അതായത് ഭ്രാന്തനായിരുന്നു, മാനസിക രോഗിയായിരുന്നു. നമുക്ക് അത് പരിഗണിക്കാം. അവിടെ ആ കഥയിൽ അത് തന്നെ നമുക്ക് അങ്ങനെ പരിഗണിക്കാം. ഇത് നമ്മൾ അതിന്റെ തൊട്ടടുത്ത ഭാഗത്തേക്ക് പോകാം. ഈ ഹോട്ടൽ കത്തിച്ചു എന്ന് പറയുന്നുണ്ട്. എങ്ങനെ കത്തിച്ചു? ഒരു കഥയാണ്. ഞാൻ എന്തിനാ ഇങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവർ പച്ച നുണ പറഞ്ഞ ആളുകളെ പറ്റിക്കുകയാണ് എന്ന് പറയാൻ വേണ്ടിയാണ്. ഹോട്ടൽ കത്തിച്ചു എന്ന് പറയുമ്പോൾ എങ്ങനെ കത്തിച്ചു? വീട്ടിൽ നിന്ന് മണ്ണെണ്ണ കൊണ്ടുവന്നു, അല്ലെങ്കിൽ കടയിൽ നിന്ന് മണ്ണെണ്ണ വാങ്ങി, അല്ലെങ്കിൽ പെട്രോൾ വാങ്ങി, അല്ലെങ്കിൽ ഡീസൽ വാങ്ങി, അല്ലെങ്കിൽ എന്തെങ്കിലും ഓയിൽ ഉപയോഗിച്ച്, അല്ലെങ്കിൽ പെട്രോൾ ചില്ല് ഉപയോഗിച്ച് ഹോട്ടൽ അങ്ങോട്ട് തീയിട്ട് കത്തിച്ചു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇതിനെ പറയാം, അയാൾക്ക് അതും നമുക്ക് വേണമെങ്കിൽ മാനസിക രോഗം എന്ന് പറയാം. എന്നാൽ ഇവിടെ ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരുടെ മഹത്വം പറഞ്ഞ് രംഗപ്രവേശനം നടത്തിയ എന്താണ് സ്വപ്നജീവി പകര ബാപ്പൂട്ടി മുസ്ലിയാർ എന്താണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്? ഓറ് ഭയങ്കര പവറുള്ള ആളാണ്, ഓറ് ഭയങ്കര സംഭവമാണ്, ഓറ് എന്ത് വിചാരിച്ചാലും അത് നടത്താൻ കഴിയുന്ന ആളാണ്, ഓറൊന്നിനോട് അത് ഉണ്ടാകൂ എന്ന് പറഞ്ഞാൽ അത് ഉണ്ടാകും. അത് പറയാൻ വേണ്ടിയാണ് ഈ ഒരു കഥ കൊണ്ടുവന്നത്, അല്ലാതെ വെറുതെ രസത്തിന് പറഞ്ഞതല്ല. അപ്പോ CM Madavoor hotel കത്തിച്ചത് എങ്ങനെ? അതൊരു ചോദ്യചിഹ്നമാണ്. ഇതൊരു മഹത്വമാണോ എന്നത് മറ്റൊരു ചോദ്യചിഹ്നമാണ്.
ഒരു സ്ഥലത്ത് പോയി ഭക്ഷണം കഴിച്ച് കീഞ്ഞിട്ട് പൈസയും കൊടുക്കാതെ ഇറങ്ങിപ്പോയ നാണവും മാനവും ഇല്ലേ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്, ഉളുപ്പില്ലേ എന്ന് ചോദിക്കും. ഇതൊരു ഔലിയ വലിയാണ് എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരാൾ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ അത് നമ്മൾ എന്താണ് മനസ്സിലാക്കുക? അതൊക്കെ ഒരു വലിയന് ചേർന്നതാണോ? ഒരു മഹാന് ചേർന്നതാണോ? പോട്ടെ, ഒരു മുസ്ലിമിന് ചേർന്നതാണോ? അതും പോട്ടെ, ഒരു മലയാളിക്ക് ചേർന്നതാണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതൊന്നും അല്ലല്ലോ. അപ്പൊ സഹോദരങ്ങളെ, ഇവിടെ CM Madavoori എന്ന് പറയുന്ന വ്യക്തിയെ ഇകഴ്ത്തുകയാണോ പുകഴ്ത്തുകയാണോ എന്നാണ് ഈ സ്വപ്നജീവി ചെയ്തത്? അല്ല എന്ന് വ്യക്തം. ഇതിനെക്കുറിച്ച് നമ്മുടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അദ്ദേഹത്തിന് അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള ഒരാൾ ഈ വീഡിയോ അയച്ചിട്ട് കാണാൻ വേണ്ടി പറഞ്ഞു. അത് ഈ സ്വപ്നജീവിയുടെ ഒക്കെ ഈ സംസാരം ഒന്ന് അയച്ചു കൊടുത്തിട്ട് ഇതൊക്കെ ഒന്ന് കേട്ട് നോക്കൂ എന്ന് പറഞ്ഞ് അങ്ങനെ അയച്ചു കൊടുത്തപ്പോൾ അതിനുള്ള പ്രതികരണം നടത്തിയാണ് ഇനി നമ്മൾ കേൾക്കാൻ വേണ്ടി പോകുന്നത്.
ഒന്ന് രണ്ടാളുകളെ പ്രസംഗം ഞാൻ കേട്ടു. അത് എനിക്ക് കേൾക്കാൻ വേണ്ടി കണ്ണൂർ ജില്ലയിൽ തന്നെയുള്ള ഒരു നല്ല മനുഷ്യൻ അയച്ചു തന്നതാണ്. അതിൽ പറയുന്ന വിഷയം, മഹാനായ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹു ഒരു സ്ഥലത്ത് നിന്ന് വരുമ്പോൾ ഒരു ചായക്കടയിൽ കയറി, ഹോട്ടലിൽ കയറി ചായ കുടിച്ച് സംഖ്യ കൊടുക്കാതെ ഇറങ്ങിയെന്നും അപ്പോൾ ഹോട്ടൽകാരൻ പിടിച്ചു വെച്ചുവെന്നും അങ്ങനെ ആ ഹോട്ടൽ പിന്നീട് കത്തിപ്പോയി എന്നുമാണ് പറയുന്നത്. ഞാൻ അതിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചുകൊണ്ട് മാത്രം പറഞ്ഞു, കറാമത്ത് എന്താണ് എന്ന് ശരിക്കും കൃത്യമായി മനസ്സിലാക്കി എവിടെ പറയണം, എന്ത് പറയണം, എങ്ങനെ പറയണം എന്ന് മനസ്സിലാക്കി പറയണം. അതില്ലെങ്കിൽ കറാമത്തിനെ സംബന്ധിച്ച് തെറ്റിദ്ധാരണകൾ വരും. സുന്നത്ത് ജമാഅത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ പാടില്ല. അതിന് ഞാനന്ന് സംസാരത്തിൽ ചോദിച്ചു, ഒരാൾ ഒരു കടയിൽ കയറിയിട്ട് ചായ കുടിച്ചിട്ട് കാശ് കൊടുക്കാതെ പോയാൽ അത് കറാമത്താണോ എന്ന് ചോദിച്ചു. വാസ്തവത്തിൽ ഞാൻ ആ പ്രസംഗത്തിൽ ചോദിച്ചത്, ഇത് പറഞ്ഞ ആളെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നതിന് എന്താണ് തെളിവ്? അപ്പോൾ ഒരാൾ പറഞ്ഞതാണെന്ന് പറഞ്ഞു. അയാളോട് ആര് പറഞ്ഞതാ? അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തോട് പോയി ചോദിച്ചിട്ട് പറഞ്ഞു, അയാളോട് ആര് പറഞ്ഞാന്നൊരു പിടുത്തമില്ല, യാതൊരു അഡ്രസ്സും ഇല്ല. ഇങ്ങനെയാണോ കറാമത്ത് പറയേണ്ടത്? അഡ്രസ്സ് വേണം, അഡ്രസ്സ് ഇല്ലാതെ കറാമത്ത് പറയരുത്. കഫാബിൽ മറി ഖദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ, കേൾക്കുന്നതൊക്കെ പറഞ്ഞാൽ കളവായി തീരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആ അദബ് നമ്മൾ പാലിക്കണം. അപ്പോൾ ഒന്ന്, ആ പറഞ്ഞതിന് അഡ്രസ്സ് കിട്ടിയില്ല, പറഞ്ഞാളെടുത്ത അഡ്രസ്സ് ഇല്ല. രണ്ടാമത്തത്, ഒരാളുടെ കടയിൽ കയറി ചായ കുടിച്ചിട്ട് കേസ് കൊടുക്കാതെ ഇറങ്ങി എന്ന ഒരു സംഭവം ഒരു മഹാനെ സംബന്ധിച്ച് പറയാൻ പാടില്ല. സംഭവം നടന്നോ ഇല്ലേ എന്നത് മറ്റൊന്നാണ്. മഹാന്മാരിൽ പലതരക്കാരുണ്ട്. മഹാന്മാരിൽ ബുദ്ധി മറിഞ്ഞു പോയ ചില ആളുകളുണ്ട്. ചില സമയത്ത് അവരുടെ ബുദ്ധി മറിഞ്ഞിരിക്കും. അവർക്ക് അഹ്ലുൽ ഗൈബത്ത് എന്നാ പറയാം, അവർക്ക് മജ്ദൂബ് എന്ന് പറയും, ഖലാഉൽ മജാനി എന്ന് പറയും. ഖലാഉൽ മജാനി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഭ്രാന്തന്മാരിലെ ബുദ്ധിമാന്മാർ എന്നാ. ഭ്രാന്തന്മാരിലെ ബുദ്ധിമാന്മാർ. അത്തരം ആളുകൾ അവരുടെ ബുദ്ധി മറിഞ്ഞു പോയ സമയത്ത് അത്തരം വല്ല സംഭവവും നടന്നതായി റിപ്പോർട്ട് കിട്ടിയാൽ പോലും അത് പുറത്തു പറയുന്നത് അവർ ഇഷ്ടപ്പെടില്ല. അത് അതബ് കേടാണ്.
സഹോദരങ്ങൾ, നമ്മൾ കേട്ടില്ലേ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്ന കാര്യം? അഡ്രസ് ഇല്ലാത്ത ഒരു കാര്യമാണ് പകരം ബാപ്പൂട്ടി മുസ്ലിയാർ പറഞ്ഞത്.
സനദില്ലാത്തൊരു കാര്യമാണ് ബാപ്പുട്ടി മുസ്ലിയാർ പറഞ്ഞു വെച്ചത്. പിന്നെ പറഞ്ഞ കാര്യം എന്താണ്? അതാണെങ്കിൽ ഒരു മഹാനെ കുറിച്ച് പറയാൻ പറ്റാത്ത കാര്യവും, ഒരു മഹാനെ കുറിച്ച് അങ്ങനെ പറയാൻ വേണ്ടി പോലും പാടില്ല, അങ്ങനെയുള്ള ഒരു കാര്യം. പിന്നെ നമ്മൾ ഒന്നും കൂടി മനസ്സിലാക്കി, നമ്മൾ പലപ്പോഴും വീഡിയോയിൽ മജ്ദൂബായ ഷെയ്ഖ് ജദുവിന്റെ ഹാലിൽ പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അയാളൊരു പ്രാന്തനായിരുന്നു എന്ന് പറഞ്ഞു. പച്ച മലയാളത്തിൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ വായിൽ നിന്ന് തന്നെ നമ്മളത് കേട്ടു. പിന്നെ മൂപ്പർക്ക് മൂപ്പർതായ ന്യായം പറയാനുണ്ടാവും, അത് മൂപ്പർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നാലും പച്ച മലയാളത്തിൽ അദ്ദേഹം പറഞ്ഞു എന്താണ്? മജ്ദൂബി എന്ന് പറഞ്ഞാൽ അത് ഭ്രാന്തനാണ്, ജദുവിന്റെ ഹാലിൽ എന്ന് പറഞ്ഞാൽ ബുദ്ധിഭ്രമം സംഭവിച്ച, ബുദ്ധി മറഞ്ഞ ആള് എന്നാണ് എന്ന് കേട്ടല്ലോ. ഇപ്പൊ CM Madavoor എന്ന് പറയുന്നത് ഒരു ഭ്രാന്തനാണ്. ആ ഭ്രാന്തൻ ഹോട്ടൽ കത്തിച്ചു, ആ ഭ്രാന്തനായിരിക്കെ ഹോട്ടൽ കത്തിച്ചു എന്ന് പറഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാം. മഹാന്റെ മഹത്വമാണ് എന്ന് പറഞ്ഞ് വരുത്തി തീർക്കാൻ ശ്രമിച്ചത് ഒരു മഹാന ഇകയ്ത്തലായിരുന്നു. അതുകൊണ്ട് തന്നെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്ക് അതിന് ന്യായമില്ല. അതുകൊണ്ട് തന്നെ തള്ളിപ്പറഞ്ഞു. പറയുന്നത് ചില്ലറക്കാരല്ല, രണ്ടാളും മോശമല്ല. തള്ളിപ്പറഞ്ഞാളും ഈ പറഞ്ഞ കളവ് പറഞ്ഞാളും രണ്ടാളും മോശമല്ല. രണ്ടും AP സമസ്തയിലെ പ്രധാനപ്പെട്ട ഉസ്താദുമാരാണ്, രണ്ടും പ്രായമുള്ള ഉസ്താദുമാരാണ്. ഇവർ വരുമ്പോൾ ഈ പറയുന്ന രണ്ട് ടീം വരുമ്പോൾ ഈ പറയപ്പെടുന്ന ആളുകളൊക്കെ എഴുന്നേറ്റ് നിൽക്കാറും തക്ബീർ ചൊല്ലാറും ഒക്കെയുണ്ട്, കൈപിടിച്ച് മുത്താറും ഒക്കെയുണ്ട്. അപ്പോൾ സഹോദരങ്ങളെ, നമുക്ക് ആ പകരം ബാപ്പുട്ടി മുസ്ലിയാരുടെ സംസാരം ഒന്ന് കേൾക്കാം.
CM വലിയ അവിടെ ഹോട്ടലിൽ വന്നിട്ട് എന്തോ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഇറങ്ങിപ്പോവുക. കേഷ്യർ വിളിച്ചു. അത് ഈ ഡ്രൈവർ കാണാ, പൈസ എവിടെ? പൈസ ചോദിച്ചു. പൈസ ചോദിച്ചപ്പോ സായിഹായ ഹാലിൽ പോകുന്ന CM ഒന്നും മിണ്ടുന്നില്ല, മിണ്ടുന്നില്ല. അങ്ങനെ അപ്പൊ അയാൾക്ക് ദേഷ്യം പിടിച്ചു. അയാള് ഒരു മൊയിലേറെ വേഷാണ് CMിനുള്ളത്, നല്ല വലിയ താടിയൊക്കെ വെച്ചിട്ടാ. അപ്പോ കുപ്പായ അയക്കാൻ പറഞ്ഞു. കുപ്പായ അയച്ച് അവിടെ വാങ്ങിച്ചു, തുണി അഴിച്ച് തലയെക്കെട്ടും അഴിച്ച് അവിടെ വെച്ചു. വെറും ട്രൗസർ മാത്രം, ഡോയർ മാത്രം. സുബ്ഹാനല്ലാഹ്. പോന്ന ഇത് ഭക്ഷണം കഴിക്കുന്ന അദ്ദേഹം കാണുകയാണ്. അദ്ദേഹത്തിനെതിരെ വിഷമായി, എങ്ങനെ ഒരു ഉസ്താദല്ലേ, ഇയാൾ എന്തേ ചെയ്തത്, വല്ലാത്തൊരു വിഷമായി. നേരെ പുറത്തിറങ്ങിയങ്ങാണ്ട് അപ്പൊ CMിനെ അദ്ദേഹം ഓലങ്ങനെ കിടക്കുന്നുണ്ട് ഒരു കല്ലട്ടിയുടെ മുകളിൽ. ഞാൻ ചെന്നിട്ട് ഇതൊരു മഹാനാണെന്ന് മനസ്സിലാക്കി. ഈ എൻ്റെ വണ്ടിയിൽ പോരണോന്ന് ചോദിച്ചു. ലോറി ഡ്രൈവറല്ലേ? ആ എന്നറിഞ്ഞ് കയറി. വസ്ത്രം ഊരി വെച്ച് പോയെന്ന് പറഞ്ഞ് പുറത്താക്കിയ ഹോട്ടൽ ഈ ലോറി അങ്ങ് കുറച്ചങ്ങ് പോയതാ. അപ്പോഴേക്കും ആ ഹോട്ടൽ കത്തി നശിച്ചു. ലൗ അഖ്സമ അലല്ലാഹി ലഅബറഹ. അള്ളാഹുവിനോട് ഖസം ചെയ്താൽ പടച്ചറബേ ഓൻ എന്നെ ചെയ്തല്ലോ എന്ന് തോന്നിയാൽ അപകടമായിരിക്കും, അതങ്ങ് നടക്കും. എത്രയോ സംഭവങ്ങൾ പറയാനുണ്ട്.
അപ്പോൾ പകര ബാപ്പുട്ടി മുസ്ലിയാരുടെ സംസാരവും നമ്മൾ കേട്ടു. വിഷയം സിമ്പിളാണ്. ഒരിക്കലും ഒരു മഹാനിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നത്. എന്നിട്ട് അതിന് ന്യായം കൊണ്ടുവരികയാണ്. സ്വാഭാവികമായും ഹോട്ടലുടമ എന്ന് പറഞ്ഞാൽ അയാളുടെ അവകാശമാണ് ചോദിച്ചത്. അവിടെ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുടെ ജീവിതമാണത്. അപ്പോൾ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് അതിന്റെ പൈസ ചോദിച്ച് കൊടുക്കാൻ കഴിയാത്തതിന്റെ ദേഷ്യം തീർക്കുവാൻ വേണ്ടി ഒരാളുടെ ഉപജീവനം, ഒരുപാട് ആളുകളുടെ ഉപജീവനം അവിടെ ഇല്ലാതാക്കുകയാണ് ആര് ചെയ്തത്? CM Madavoor. ഇതൊരു ക്രൂരതയുള്ള ഏർപ്പാടാണ്.
ഹോട്ടൽ ഉടമ ചെയ്ത തെറ്റെന്താണ്? CM Madavoor അവിടെ വിശന്ന് വന്നപ്പോൾ ഭക്ഷണം കൊടുത്തു. അയാൾ ഹോട്ടലാണ് നടത്തുന്നത്. അവിടെ കുറെ തൊഴിലാളികളുണ്ട്, അതിനൊരു ഉടമയുണ്ട്. ആ ഉടമയും ഈ തൊഴിലാളികളും അവരുടെ കുടുംബത്തെ പോറ്റാനാണ് ഈ പണിക്ക് വന്നത്. അങ്ങനെയുള്ള അവരുടെ ഹോട്ടലിൽ നിന്ന് മൂക്കറ്റം ഭക്ഷണവും കഴിച്ചിട്ട് പൈസയും കൊടുക്കാതെ ഇറങ്ങി പോകുമ്പോൾ സ്വാഭാവികമായും ചോദ്യം ചെയ്യും. പിന്നെ ഈ പറഞ്ഞ സംഭവം ഈ കഥയായതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇയാളെ ട്രൗസറിലാ നിർത്തിച്ചിരുന്നല്ലോ നമുക്കറിയില്ല. എന്തായാലും ഇങ്ങനെ ഒരു സംഭവം നടന്നിനോന്ന് പോലും അഡ്രസ് ഇല്ല എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു സംഭവം പറയുമ്പോൾ ഇവിടെ പറഞ്ഞു വെക്കുന്നത് എന്താണ്? ഒരു കുറെ കുടുംബങ്ങളുടെ ജീവിതം CM Madavoor മുട്ടിച്ചു, ആ ഹോട്ടൽ കത്തിച്ചു. ഇതൊരു മഹാന്റെ മഹത്വമാണോ സഹോദരങ്ങളെ? അങ്ങനെയാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതല്ല ഒരു മഹാനെ ഇവർ ഇകഴ്ത്തി എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇവിടെ ഇകഴ്ത്തി എന്നതിലാണ് ഇത് പെടുക. ഇത്തരം മണ്ടത്തരങ്ങൾ പറയുന്ന മുസ്ലിയാക്കന്മാരെ അകറ്റി നിർത്തുക. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങൾ എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.